വിശുദ്ധ മാക്സിമസ് വിശുദ്ധ മാക്സിമസ് ഫ്രാൻസിലെ ഡെക്കോമർ പ്രൊവിൻസിലാണ് ജനിച്ചത് തന്റെ ഇന്ദ്രിയങ്ങളെയും ആഗ്രഹങ്ങളെയും നിയന്ത്രണത്തിലാക്കുന്നതിനുള്ള പരിശീലനം ലഭിക്കുന്നതിനായി ഒരു ഏകാന്തവാസം തന്നെയായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നത് അവസാനം അദ്ദേഹം ആത്മീയ ജീവിതം നയിക്കുവാൻ തീരുമാനിക്കുകയും അതിന് പ്രകാരം അദ്ദേഹം വിശുദ്ധ ഹൊറോ ടൂസിന്റെ നിയന്ത്രണത്തിനുള്ള ലെറിൻസ് ആശ്രമത്തിൽ ചേരുകയും ചെയ്തു ൊലിത്തായി തനിക്ക് ശേഷം അടുത്ത പിൻഗാമി എന്ന ലക്ഷ്യത്തോടുകൂടി രണ്ടാമത്തെ ആശ്രമാധിപനായി നിയമിച്ചു വിശുദ്ധ സിഡോണിയൂസിന്റെ രേഖകൾ പ്രകാരം വിവേകമതിയായ ഈ വിശുദ്ധന്റെ കീഴിൽ ആശ്രമത്തിനൊരു പുതിയ ചൈതന്യം കൈവന്നു നല്ല സ്വഭാവവും തിളക്കമുള്ള മാതൃകയുമായിരുന്ന മാക്സിമസിന്റെ കീഴിൽ അവിടുത്തെ സന്യാസിമാർ ആശ്രമ നിയമങ്ങളൊന്നും നോക്കാതെ അദ്ദേഹത്തെ വളരെ സന്തോഷപൂർവ്വം അനുസരിച്ചു വന്നു അത്ഭുതങ്ങൾ പ്രവർത്തിക്കുന്നതിനുള്ള അദ്ദേഹത്തിന്റെ ദൈവിക വരദാനം മൂലം വളരെയേറെ കീർത്തിക്ക് കാരണമാകുകയും അദ്ദേഹത്തിന്റെ ദിവ്യത്വത്തിന് ഇത് വളരെയേറെ സഹായകമാവുകയും ചെയ്തു ഒരുപാട് പേർ അദ്ദേഹത്തോട് ഉപദേശങ്ങളും അനുഗ്രഹങ്ങളും തേടി വരിക പതിവായിരുന്നു ഇതുമൂലം പലപ്പോഴും വിശുദ്ധൻ തന്നെ മെത്രാനാക്കി വാഴിക്കാൻ ആഗ്രഹിക്കുന്നവരിൽ നിന്നും രക്ഷപ്പെടുന്നതിനായി വനങ്ങളിൽ പോയി ഒളിച്ചിരിക്കുമായിരുന്നു പിന്നീട് അദ്ദേഹത്തിന്റെ ആഗ്രഹത്തിന് വിരുദ്ധമായി നാനൂറ്റി മുപ്പത്തിനാലിൽ അദ്ദേഹം വിശുദ്ധ ഹിലാരിയാൽ പ്രൊവിൻസിൽ റേസ് സഭയുടെ പിതാവായി വാഴിക്കപ്പെട്ടു വിശുദ്ധ മാക്സിമസ് അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ ഗൗളിലെ സഭയിലെ ഏറ്റവും പ്രമുഖ സഭാധ്യക്ഷന്മാരിൽ ഒരാളായിരുന്നു തന്റെ ഔദ്യോഗിക കാലം മുഴുവനും അദ്ദേഹം തന്റെ ഔദ്യോഗിക മുടിയും ധരിക്കുകയും ആശ്രമ നിയമങ്ങൾ വളരെ കർശനമായി പാലിക്കുകയും ചെയ്തിരുന്നു വിശുദ്ധ മാക്സിമസ് നാനൂറ്റി മുപ്പത്തി ഒമ്പതിൽ റെയ്സിലെയും നാനൂറ്റി നാല്പത്തി ഒന്നിൽ ഓറഞ്ചിലെയും നാനൂറ്റി എൺപത്തിനാലിൽ ആൽസിലെയും സഭാ സമിതികളിൽ പങ്കെടുത്തിട്ടുണ്ട് ബ്രേസിലെ പള്ളിയിലാണ് അദ്ദേഹത്തിന്റെ ഭൌതിക ശരീരം അടക്കം ചെയ്തിരിക്കുന്നത്